സംസ്ഥാനത്ത് കുടിശ്ശികയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. 62 ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും ആശ്വാസം നൽകുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസം ഒരു ഗഡു പെൻഷൻ വിതരണം നിലവിൽ ഉറപ്പായി കഴിഞ്ഞു. 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ വിതരണത്തിന്റെ ഔദ്യോഗിക ഉത്തരവുകൾ സർക്കാർ പുറത്തുവിടും. എല്ലാ മാസങ്ങളിലും ഇനി കൃത്യമായിട്ട് മാസത്തിന്റെ അവസാന ആഴ്ച പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ടത് ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ സേവന പെൻഷൻ സൈറ്റിൽ അവരുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ വരുന്ന ഒരു മാസം കൂടി സമയമുണ്ടെങ്കിൽ പോലും പരമാവധി വേഗത്തിൽ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. കേരള കെട്ടിട നിർമ്മാണ kshemanidhi ബോർഡിൽ 2023 മെയ് വരെയാണ് പെൻഷൻ നൽകിയിട്ടുള്ളത്. കെട്ടിട നിർമ്മാതാക്കളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന സെസ് തുകയിൽ നിന്നുമാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ചെയ്യുന്നത്. സെസ് കാര്യക്ഷമമായി പിരിച്ചെടുത്ത് കുടിശ്ശിക നിവാരണത്തിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി സർക്കാർ അറിയിച്ചു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.